കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ബുധനാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് കട്ടപ്പന നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി പറഞ്ഞു. ബസ് കയറി വരുന്നതും ഇറങ്ങിപ്പോകുന്നതുമായ രണ്ട് വഴികളിലും കട്ടപ്പന മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് എന്ന ആലേഖനം ചെയ്തിരിക്കുന്ന നെയിം ബോർഡ് സ്ഥാപിക്കും. കൂടാതെ ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് ഹെവി വെഹിക്കിൾ സ്റ്റോപ്പറുകൾ സ്ഥാപിക്കുമെന്നും ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കട്ടപ്പന ആ, പുതിയ ബസ് സ്റ്റാൻഡിലെ നവീകരണ പ്രവർത്തനങ്ങൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. ബസ് സ്റ്റാൻഡിലെ ബസ് സ്റ്റാൻഡിൻ്റെ മണ്ട റൂഫ് ചെയ്യുന്നതിന് വേണ്ടി പതിനെട്ട് ലക്ഷം രൂപ മുനിസിപ്പാലിറ്റിയിൽ നിന്നും അനുവദിച്ച് അത് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിൽ കൂടെ കൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ആ, ഹെവി വെഹിക്കിൾ സ്റ്റോപ്പർ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ആ, പണവും അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നാളെ മുതൽ ആരംഭിക്കുകയാണ്. കാരണം നമുക്കറിയാം, ബസ്സുകൾ വന്നിട്ട് ആൾക്കാരിരിക്കുന്ന ഭാഗത്തേക്ക് ഇടിച്ചു കയറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ നിലവിലുള്ള ആ, ബസ് സ്റ്റാൻഡിൻ്റെ കോൺക്രീറ്റിൽ ആ, ഗ്രില്ല് ചെയ്ത് കമ്പിയിട്ട് ആ, ബസ്സുകൾ അപ്പുറത്ത് ടയറിന് അപ്പുറത്തായിട്ട് സ്ഥാപിച്ച് തടഞ്ഞു നിർത്തത്തക്ക രീതിയിലുള്ള ഹെവി വെഹിക്കിൾ സ്റ്റോപ്പർ സ്ഥാപിക്കാനായിട്ടുള്ള ആ, നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് നാളെ തുടക്കം കുറിക്കുന്നത്. അതോടൊപ്പം തന്നെ കട്ടപ്പന ബസ് സ്റ്റാൻഡിൻ്റെ പെയിൻറ്റിങ്, റൂഫിങ്, അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിൽ ഉള്ള പഴയ കുളമുണ്ടായിരുന്ന ഭാഗത്തുള്ള ഒരു കുഴിയുണ്ട്. ആ കുഴി അടയ്ക്കുന്നതിന് എല്ലാം കൂടിയായി ഇരുപത് ലക്ഷം രൂപ മുനിസിപ്പാലിറ്റിയിൽ നിന്നും അനുവദിച്ച് അതും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിൽ എടശ്ശേരി ജംഗ്ഷനിൽ നിന്നും മുനിസിപ്പാ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന വഴിക്ക് എടശ്ശേരി ജംഗ്ഷനിൽ കട്ടപ്പന മുനിസിപ്പൽ ബസ് ടെർമിനൽ എന്നുള്ള കമാനം സ്ഥാപിക്കാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ കമാനം റെഡിയായി കഴിഞ്ഞു. ബാക്കി എ സി ബി വർക്കുകളാണ് ഇനി പൂർത്തീകരിക്കാനായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് ആ, ഉ- ഇറങ്ങി വരുന്ന മുനിസിപ്പാലിറ്റിയുടെ അവിടെ നിന്നും ഇറങ്ങി വരുന്ന ഭാഗത്ത് ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൻ്റെ അവിടെയും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ കമാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി എട്ട് ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഉടൻ തന്നെ ഏഹ്, തുടക്കം കുറിക്കുകയാണ്.